നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് ഇനി അടുപ്പിലുള്ള വെണ്ണീര് വാരുകയാണ്. ഇന്ന് ചായക്ക് ദോശയാണ് കേട്ടോ. ഒന്ന് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇത് ചട്ടിനിയാണ്, ദോശയിലേക്കുള്ള കറിയാണ്. കരിവേപ്പിലിട്ട് തിളച്ചിട്ടുണ്ട്. കരിവേപ്പിലിട്ടിട്ട് ഇറക്കി വെക്കും. ചോറിന് നന്നായി കത്തുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ വൈകുന്നേരത്തെ ഉപ്പുമാവ് ഞാൻ ചൂടാക്കാൻ വെച്ചാണ്. അടുപ്പിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കുമ്പോൾ വേഗം ചൂടാക്കിയിട്ട് വെള്ളം. അപ്പോൾ ചോറ് അവിടെ തന്നെ ആയിക്കോട്ടെ. ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണേ. അപ്പോൾ അതേ പുറത്ത് നല്ല മഴയാണ്. ചായ കുടിക്കാൻ പോവുകയാണ്. ഇതാ ദോശയുണ്ട്, ചട്ടിനിയുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ മീനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. വ്യാഴാഴ്ച ഒരിക്കലായതിനെ കൊണ്ട് ഒന്നൊരു കൊഴുമുട്ട പുഴുങ്ങിയിട്ടില്ലാണ് രാവിലെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.